പ്രോപ്പറാ ഫോം അത് കയ്യിൽ നിന്ന് തന്നെ തന്നെ ഗൺ വാങ്ങുവേ ഉന്നെ അടിക്കുവേ അടിക്കുവേ അതാണ് നിന്നെയാണ് പേടി നിന്നെയാണ് പേടി നിന്റെ സംസാര രീതിയാണ് പ്രശ്നം ഇപ്പൊ ഇപ്പൊ ഏകദേശം ഇമ്പ്രൂവ് ആയതാ ഇപ്പൊ നല്ല സംസാരമാണ് ഇപ്പൊ എന്റെ എന്റെ വായിന്ന് കുറെ

നിങ്ങൾ സിറ്റിയില് എവള നാളായി വിളയാടി വൺഡേ വൺഡേ ഫസ്റ്റ് ഡേ മൈ ഫസ്റ്റ് ഡേ ടുഡേ ഫേ ഫസ്റ്റ് ഡേ ഉന്നെ പേര് ഫ്ളൈ പണിക്കാട്ട് ഫ്ലൈ പണിക്കാട്ട് ഫ്ലൈ പണിക്കാട്ട് മനുഷ്യ പരന്തിരുന്നതുകൊണ്ട് ഫ്ലൈ പണ മുടിയാ എന്ത് അല്ലേ ഇവന്റെ പേര് കാമരാജന്നല്ലേ നീ ഇവിടെ കാമ കാണിച്ചെ അല്ല നിന്റെ ക്യാമറ ഉണ്ടല്ല നിিবടന്ന് കാമം കാണിക്കേ അങ്ങനെയാണോ വാസണ പറന്നു കാണിക്ക കാമം കാണിക്കേ ഓക്കേ അങ്ങനെയല്ല അങ്ങനെയല്ല അവന്റെ പിടികല്ല കേറി പിടിച്ചേ രണ്ട് കാമം കാണിച്ചേ കാണിക്കടാ ഉന്നോട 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 പേര് എന്നോട പേര് റാബിൻഹുഡ് റാബിൻഹുഡ് ആ റാബിൻ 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 നോ നോ ഡ്രാവിറ്റ് റാബിൻഹുഡ് ആ റാബിൻ റാബിൻ റാബിൻഹുഡ് റാബിൻഹുഡ് ബ്രോ റാബിൻഹുഡ് ബ്രോ റാബിൻഹുഡ് റാബിൻഹുഡ് ആയിട്ട് ചായ വടി റാബിൻഹുഡ് うんいやいや നിങ്ങൾ എത്ര നാളെ നിങ്ങൾ ഒരു സിറ്റിസന ആണോ ഗംഗാ ഞാൻ ഗംഗു ഉള്ള സിറ്റിസന हूं ले അപ്പോൾ പിന്നെ പിന്നെ എന്ത് പിന്നെ എന്തിനാണ് ഇത് തലിച്ച് കേറിയது പോലീസ് സബ് ഇൻസ്പെക്ട പോലീസ് ഓഫീസർ പോലീസ് ഓഫീസർ എക്സോ പോലീസ് ഓഫീസർ اي जस्ट किडिंग जस्ट किडिंग ആ जस्ट किडिंग चीരിച്ചങ്ങ് यार आगे बटे वाली വരെ പോയട്ടാ അയ്യോ ഓക്കേ உங்க പേര് உங்க പേര് ഹേ അന്റെ പേര് தான் അന്റെ പേര് കർണാപി നപ്പിയവർ പേരി ഈ ലൈക്ക് ഈഗിൾ ആ ഈഗിൾ അല്ല പരന്തുവാസ് പരന്തുവാസ് ഓക്കേ പരന്തുവാസ് പരന്തുവാസ് ഓക്കേ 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 എപ്പോടി എപ്പോടി ലൈഫ് എപ്പോടി ഇങ്ങെ ഇങ്ങെ ലൈഫ് ഓക്കേ ദാ ജാലിയാ ജാലി ചാലின்றது كدهရாது ഓക്കേ വീ പോ നൗ നൗ நான் நானும் இங்க நம்ம இங்க பிளான் பண்ணிட்டு இருக்கு இவட ஒரு கேங் ஸ்டார்ட் பண்ணது இருக்கு ஐயோ கேங் ஸ்டார்ட் பண்றதா ஓ நைஸ் உங்கள் வரனா உங்கள் வரனா ஆ அமேசிங் ஓ அமேசிங் வெயிட்டிங் வெயிட் அமேசிங் പ്പോ இந்த வந்த <laughs> <laughs> <ke warm> <laughs> സുനാ വെളിയിലിടേ സുനാ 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 ഗ്യാങ് ഫോം പണിട്ട് അവനെ പൊതച്ചിടത്താ ഞങ്ങളുടെ പ്ലാൻ പ്ലാൻസ് ബാഗ് സ്റ്റോറി ஓகேஅலை ரிவெஞ்ச் எடுக்க வர்றீங்க ஆ இனிமே இனிமே அவன் சிம்ப ஓபன் பண்ண கூடாது இனிமே அவன் சிம்ப முடியலனா முடியும் அத முடி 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 கன்ஃபார்ம் முடியும் இப்போ அத அத தயது தம்பி அதல்ல தம்பி இன்னை இன்னை இன்னைக்கு இன்னைக்கு 4 vs 15 சிச்சுவேஷன் இங்க கொஞ்சមុம்பு ஹேப்பன் பண்ணிட்டே அதுதான் நான் பேசிட்டு இருக்கேன் ஆனா இனிமே அவ சிப் ஓப்பன் பண்ணு முன்பு ரெண்டு வாட்டி திங்க் பண்ணுவேன் രണ്ട് വാടി അവൻ തിങ്ക് பண்ணും അതുதான் ഹൈ 1000 ആണോ ഉണ്ടല്ലോ അപ്പനുകേ ഒരു അപ്പൻ ഇരുപ്പംഗർത്തേ തന്നെ അതേ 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 അപ്പനുകേ ഒരു അപ്പൻ ഇരിക്കാനാണ് അങ്ങനെയോട പേര് ടിവിയെ ടിവിയെ ടിവി അടിச்சോ വോ നൈസ് ആ നൈസ് ഹലോ ആ ലവ് എന്നെ ഗാങ് ഞാൻ ഇടാര ലവ് পুষ্পാ ആ ആ സോളാ ആ സോളാ ആ തമ്പി പേരെന്ത അയ്യോ അവൻ പേര് ഓൾറെഡി പറഞ്ഞേ റോബിൻ ഹുഡ് അല്ല ഇنده പയ്യല്ല ഇದು ഇنده പയ്യ ബാലക വെച്ച് തോക്കൊക്കെ പോക്ക പോയി ഇരുക സുഡസാന പോയി ഇരുക നിനക്ക് എല്ലാവരുടെ ഡീറ്റെയിൽസും വേണോ അോല്ലാ നമ്മൾ സിറ്റി നോക്കി ഇنده സിറ്റിയിൽ എന്തെങ്കിലും വേല ചെയ്ത് മുന്നോട്ട് പോ പറ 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 ഓ ഇنده സുഡസാന ഹലോ ബ്രോ ഹലോ അമ്പി ഇന്നാ ഇ ഇലീഗൽ ഗണ്ണി എങ്ങന്ന് നിന്നു കടിച്ചു ആ മലയാളിയാണല്ലേ മലയാളിയാണല്ലേ കേട്ടോ പൊള്ളാച്ചിക്ക് പൊള്ളാച്ചിക്ക് പോടാ Uh, vampire contact for an hour, illegal dealer owner. Ah, I'm a man, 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 I'm a man,

okay er ber er ber ah nammal kandadhu okay okay ezhana 11 aanu nammal kandirundadhu minute kandirundadhu seluk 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 chappadu prashne illa okay va i will give you adha entha prashne illa na avangal gun thare okay va adhu ningala naanana gun koduthu naale naangale vaangi pondruppe okay okay adhu adhu illa illa nammal angana ore day ore day alle nangal ivide vande ോപ്പറ ഫോം പേ അത് വാങ്ങുവേ അടിക്കുവേ അടിക്കുവേഡ് ടൈം വിളിക്കോട് കം ടുവർ shit or pee there. We okay. will show you how a proper gang will replace Hello, no, no, this, kind of, ungo, this ungo kind of pasanga, pasanga gang house konde pannanga. Yeah bro, bro. Uh. We are we are we are not like uh, are, you, guys are not, server, right? you uh. guys are not in that server, right? You guys are not in that server, right? if okay. you want to take situation I, with a gang there uh. பள்ளனும் அதுல வெத போடணும் ആനെ വല്ല മണ്ണ കൊട്ടനോ ബ്രോ ബ്രോ റാപിഡ് നൂഡ് ബ്രോ പേസിറ്റി ഇരിക്കേ ബ്രോ അതുടാ അതുടാ നാനും പേസിറ്റി അല്ല അപ്പോൾ തണ്ണി തെല്ലിക്കണം ഇത്ര എല്ലാവരും അത്താച്ചികൾ ഞാൻ മാത്രമേ ഇവിട മലയാളിയാ അന്നാ അവരായിട്ടാണ് അന്നാവരുടെ കൂട്ടത്തിലായി വണ്ട് ടേക്സ് ഈ സിറ്റുവേഷൻ യു ഗൈസ് ആർ കമിംഗ് ടു ദി ലൈവ് ചാറ്റ് ആൻഡ് पुട്ടിങ് വി ആർ ബ്രീച്ചിങ് ടിവി 144 144 ലൈക്ക് ദാറ്റ് ഇറ്റ്സ് ഇറ്റ്സ് ഓ ഇമേജോ ഇപ്പ ചാറ്റ് കിഡ്സ് ഓ ഇമേജോ

sure brother sure this is what we want we will we will we will come uh, soon and okay yeah yeah sure sure, oh. sure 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 okay. uh, like we we need some time to uh, like build a gang here so yeah, yeah we will but do it that take no. okay anyway anyway mm, nice to meet you uh, yeah Mr. nice Part to meet you yeah nice to meet you and okay. Robin Hood that's your yes. name right so yep my name yep. is Robin Hood.

ോട്ടോ അത് നിന്റെ അച്ഛനാണ് പെട്ടെന്നാണ് അണ ഇപ്പാ ഇവിടെ രജിസ്ട്രീ ആണോ അപ്പം അപ്പം ഇനി കൊറച്ചാള് ഇവിടെ ആയിരിക്കല്ലേ അതൊക്കെ നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ച് കേറാം മാറി മാറി ആയിരിക്കും കാരണം ഒരെണ്ണം വേണ്ട കാരണം ഇടയ്ക്ക് കിട്ടുമ്പോഴേ നമ്മള് നമ്മള് പണ്ടത്തെ പ്ലാനില്ലായിരുന്നോ പണ്ട മുഖ്യ ബാക്കപ്പ് എപ്പോഴും എപ്പോഴും ബാക്കപ്പ് വേണോന്ന് അത് നമുക്ക് നോക്കാം ഞാൻ ഞാൻ നാളെ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറട്ടെ ഇത്രയും ഞാൻ ഒരു എക്സാമ്പിൾ അവർക്ക് ജസ്റ്റ് ഇത്രയും പൊഴുത്ത് ഇത്രയും ഇതായിട്ട് അവൻ വന്ന് സംസാരിച്ചാ ശരിക്കും സംസാരിച്ച നീ അത് കണ്ടുപഠിക്കണം അത് നീ വേറെ ആരോടും എനിക്ക് പറയാന നീ അത് കണ്ടുപഠിക്കണം ശരി അവർ ഇത്ര നേരം സംസാരിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ അത് തന്നെ വലിയൊരു കാര്യം അവമാർക്ക് ഞാൻ പറയട്ടെ ഇപ്പം നേരെ തിരിച്ചായിരുന്നെങ്കിൽ പോലും നമ്മൾ അവിടെ നിന്ന് എല്ലാ ഗാങ്ങ് റേഡുകളിലും എല്ലാം കൂടെ കിടന്ന് വേളം വെച്ച് അലമ്പുണ്ടാക്കത്തേ ഉള്ളായിരുന്നു അമ്മര് എത്ര ഗാങ് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു എട്ടുപേരുണ്ടായിരുന്നു അവർ പേര് സംസാരിച്ചില്ലേപ്ലിൻ്റെ ഇതാണ് പറയണത് വേണ്ടടുത്ത് സംസാരിക്കണം വേണ്ടടുത്ത് സംസാരിക്കണം അല്ലാത്തവരുടെ അടുത്ത് സംസാരിക്കാനുള്ള അവസരം മനസ്സും കൊടുക്കണം ഇതാണ് ഇത് ഇത് ജസ്റ്റ് നിന്നെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിട്ട് തന്നെയാണ് ഇത് ചെയ്തത് ഉടനെ നിന്നും ഉപദേശം നന്നാക്കാൻ പറ്റത്തില്ല കോഴിക്ക് മല വരുന്നത് നീ നന്നാവുന്നത് ഒരേ കാലത്തായി